പൊന്നാനി ഏത് മഖ്ദൂമിൻ്റെ മക്കാമിൻ്റെ അടുത്താ?
ആ അതന്നെ, ആ മഹലിലാണ്.
ആ, നിങ്ങളെ പേര്?
അപ്പൊ ഞങ്ങളിവിടെ ഒരുപാട് പ്രവർത്തകന്മാരുണ്ട് നമ്മൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട്.
ആ ആ
തിരൂര് തിരൂര് മേഖല, ഏഹ് പൊന്നാനി മേഖല.
ആ ആ
അപ്പൊ ഇന്നലെ മുതൽ കുറെ പ്രവർത്തകന്മാർ നമ്മളോട് വിളിച്ചിങ്ങനെ പറഞ്ഞപ്പോ ഓരോ മേഖലയിൽ നിന്നുള്ള പ്രവർത്തകന്മാരോട് നമ്മൾ ചോദിക്കാണ്. അപ്പൊ നിങ്ങളെ അഭിപ്രായം ഏ
ആ ആ
നമുക്ക് വേറെ ദുരുദ്ദേശങ്ങളൊന്നുമില്ല കേട്ടോ. നമ്മൾ പാർട്ടിയോ സമസ്തയൊക്കെ ഒന്നിച്ച് നിലനിൽക്കണം, അതന്നെ നമ്മൾ ആഗ്രഹിക്കുന്നത്.
ആ ആ
പക്ഷേ ഈ പോക്ക് പോയാൽ നമ്മളെ കയ്യിൽ നിന്ന് പിടുത്തം പിടില്ലോ. സുന്നത്ത് ജമാഅത്തിന്റെ ഒരു അഭിമാനത്തോടു കൂടി അവര് നമ്മൾ
അപ്പം നമ്മളിനിപ്പോൾ ആർക്കാ വോട്ട് ചെയ്യേണ്ടത് നിങ്ങൾ പറഞ്ഞേ?
ഇത്തവണ ഹംസക്ക് മാറി ഹംസക്ക് ചെയ്യാൻ
ഏത് കമ്മ്യൂണിസ്റ്റ് ചിഹ്നത്തിലാ?
ചിഹ്നം നോക്കിയിട്ടല്ലേ നമ്മൾ വ്യക്തിപരമായിട്ട് ഹംസന
അതായത് ലീഗിൻ്റെത് ഒഴിവാക്കിയിട്ട് കമ്മ്യൂണിസ്റ്റിൻ്റെ ചിഹ്നത്തിൽ വോട്ട് ചെയ്യാനാണ് സമസ്തക്കാരനായി നിങ്ങൾ പറയണത്?
ആ താല്പര്യം ഉണ്ടോ?
അതാണ് നല്ലത്.
ഇത്തവണ അങ്ങനെ ഒരു ചേഞ്ച് ചെയ്താൽ നമുക്ക് ഗുണം കിട്ടും.
ഏത് തവണയാണെങ്കിലും നിങ്ങൾ വോട്ട് ചെയ്യണത് കമ്മ്യൂണിസ്റ്റിന് വോട്ട് ചെയ്യണമെന്നാണോ?
ആ
നിങ്ങൾ സമസ്തയുടെ ലേബലിൽ ഇത് ഔദ്യോഗിക റിപ്പോർട്ട് വന്നതാണോ?
കമ്മ്യൂണിസ്റ്റല്ല, അല്ലല്ലല്ല, നമ്മള് ഔദ്യോഗികല്ല, നമ്മൾ ഒരു ഒരു കുറെ പ്രവർത്തകന്മാരുടെ കൂട്ടായ്മയാണത്.
ഇതിപ്പോൾ സമസ്തയിൽ നിന്ന് ഔദ്യോഗികമായിട്ട് എങ്ങനെ വിവരമൊന്നും കിട്ടിയിട്ടുണ്ടോ നിങ്ങൾക്ക് അങ്ങനെ വോട്ട് ചെയ്യണമെന്ന്?
സമസ്തക്ക് ഇഷ്ടമുള്ളവർക്ക് വോട്ട് ചെയ്യാൻ അവർക്ക്
ഏ ഇഷ്ടമുള്ളവർക്ക് വോട്ട് ചെയ്യുക.
നമ്മൾ ആ ലെവലിൽ ചെയ്യാതെ ആ
പിന്നെ എങ്ങനെ ഈ സമസ്തൻ്റെ ലെവലിൽ നമ്മൾ വോട്ട് ചെയ്യിക്കുക?
സമസ്തന്റെ ലെവലിൽ നമ്മള് നമ്മൾ ഒരുപാട് പ്രവർത്തകന്മാര് മാറി ചിന്തിക്കുന്നെന്ന് പറയുന്നുണ്ട്. അതിന് നിങ്ങളുടെ അഭിപ്രായമാണ് ചോദിക്കുന്നത്.
അതിൽ എന്തിനാണ് ഇപ്പം അങ്ങനെ മാറി ചിന്തിക്കുക പറഞ്ഞാൽ അതിപ്പോൾ നമുക്ക് നോക്കേണ്ട ആവശ്യമില്ലല്ലോ.
ആ ആ രീതിയിൽ നിങ്ങൾക്ക് അഭിപ്രായം ഉണ്ടോ അല്ലേന്നാ ചോദിക്കുന്നത്.
അല്ല, നിങ്ങൾ വോട്ട് ചെയ്യാൻ വേണ്ടി നിങ്ങളിങ്ങനെ കഷ്ടപ്പെട്ട് ഇങ്ങനെ പറയാൻ മാത്രം എന്താ ഞാൻ ചോദിക്കണേ? അതും ഒരു കമ്മ്യൂണിസ്റ്റ് ചിഹ്നത്തിൽ വോട്ട് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ കഷ്ടപ്പെട്ട് വരേണ്ട ആവശ്യം
നമ്മൾ പറഞ്ഞ ആ അഭിപ്രായത്തോട് കമ്മ്യൂണിസ്റ്റ് ചിഹ്നം എന്നുള്ളതല്ല, നമ്മൾ നോക്കി
അല്ല. ഇത് വോട്ട് ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ എതിർ സ്ഥാനാർത്ഥി ആരാ?
ഹംസാക്ക.
അപ്പോൾ എതിർ സ്ഥാനാർത്ഥി ഹംസാക്ക നിങ്ങൾക്കറിയാം. നമ്മളെ സ്ഥാനാർത്ഥി സമദാനിയാവൂലേ?
അതെ, അവധാനി ഹംസാക്കാണ് മത്സരിക്കുന്നത്.
അപ്പം പിന്നെ പിന്നെ എതിർ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യാൻ പറഞ്ഞല്ലോ, നമ്മളെ സ്ഥാനാർത്ഥി കഴിയാനല്ലേ പറയണ്ടേ?
അല്ല, നമ്മളിപ്പോ താൽക്കാലികമായിട്ടുള്ള ഒരു അഡ്ജസ്റ്റ്മെന്റ് ആണല്ലോ ചോദിക്കുന്നത്.
ഏ
നമ്മൾ സ്ഥിരം സംവിധാനമല്ലല്ലോ, താൽക്കാലികമായി ഒരു മാറ്റത്തിന് ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ് ചോദിക്കുന്നത്.
അതുകൊണ്ട് എന്താ നേട്ടം എന്താ ഒന്ന് പറഞ്ഞാണേ.
എന്തെങ്കിലും ഒരു നേട്ടം ഉണ്ടാവും.
ഇല്ല, നേട്ടങ്ങൾ പറയും, എന്നിട്ടല്ലേ ഇപ്പം നമ്മൾ വോട്ട് ചെയ്യണ വേണ്ടി തീരുമാനിക്കാൻ പറ്റുള്ളൂ.
നേരത്തെ ഇതൊക്കെ തന്നെ ഈ പ്രശ്നങ്ങളൊക്കെ തീരും.
അങ്ങനെ ഉണ്ടോ? എന്താ പ്രശ്നം ഇപ്പം?
ആ നമ്മളെ കാഴ്ചപ്പാടനുസരിച്ച് അങ്ങനെയാണ് മനസ്സിലാക്കുന്നത്.
എന്താ എന്താ പ്രശ്നം? എന്താ നിങ്ങൾക്കുള്ള പ്രശ്നം?
അപ്പൊ സമസ്തയുടെ തീരുമാനങ്ങളൊന്നും പാർട്ടി അംഗീകരിക്കുന്നില്ലല്ലോ.
ആര്
മാഫിയ മാഫിയ ഈ വിഷയത്തിലൊക്കെ പാർട്ടി വിരുദ്ധ സമീപനമല്ലേ സ്വീകരിച്ചത്
ആര് സ്വീകരിക്കണത്?
Party league.
ആ, അപ്പോൾ
അപ്പൊ അവർ ഷോക്ക് ട്രീറ്റ്മെന്റ് കൊടുക്കണം എന്നുള്ള അഭിപ്രായക്കാരുണ്ട്.
ആ, അപ്പോൾ ഞാനിപ്പോൾ പൊന്നാനി അവിടെ നിന്ന് ഏ
അതിൽ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടോ ഇല്ല? അതിൽ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടോ ഇല്ല എന്നാ ചോദിക്കണത്.
അല്ല, ഞാൻ എന്ന് പറഞ്ഞാൽ സം ഏ
നിങ്ങളെ അഭിപ്രായം എന്താ? നിങ്ങളെ അഭിപ്രായം എന്താ?
നിങ്ങൾ ഈ ചെയ്യണ ചെയ്താണ് ഇപ്പം ഈ ചെയ്യണാണ് തെണ്ടിത്തരം. ഏ ആ പരിപാടി നിർത്താനുള്ള പരിപാടി ഉണ്ടാകും, നോക്കിക്കളി. ഏ നമുക്ക് രണ്ടും ഒരുപോലെ കൊണ്ടുപോകണം എന്നുള്ള അഭിപ്രായക്കാരാണ്. നിങ്ങൾ വെറുതെ ഇവിടെ വന്നുകാണ്ട് ആ അതിൻ്റെ അടിയിൽ നിങ്ങൾ ഷോക്ക് ട്രീറ്റ്മെൻറ്റ് പറഞ്ഞിട്ട് ഈ വർത്തമാനമായിട്ട് വരണ്ട.
ആ അതന്നെ അതന്നെ നമ്മൾ പറയുന്നത്, രണ്ടൊരുപോലെ കൊണ്ടുപോകണം.
പിന്നെ എനിക്ക് വോട്ട് നിങ്ങളെ മണ്ഡലത്തിലല്ല, ആദ്യം എവിടെ വോട്ടെന്ന് അന്വേഷിച്ചിട്ട് ചെയ്യ്. ഇത് എവിടെ നിന്ന് നിങ്ങൾക്ക് ഈ നമ്പർ കിട്ടി? നിങ്ങൾക്കാരും നമ്പർ തന്നെ?
പൊന്നാനി മണ്ഡലത്തിലല്ല.
ഏ എന്തെങ്കിലും എവിടുന്നെങ്കിലും നമ്പർ ഒപ്പിച്ച് കണ്ട് സമാധാനിക്ക് ചെയ്യണം, അല്ല ഹംസക്ക് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങനെ ആ മണ്ഡലക്കാരനല്ലാത്ത ഞാനങ്ങനെ അവിടെ പോയി വോട്ട് ചെയ്യാം? നിങ്ങൾക്ക് ആരെൻ്റെ നമ്പർ എന്നാള്?
ആ ആ
ഏ അല്ല, നിങ്ങൾക്ക് ആരും നമ്പർ തന്നെ?
എന്നായിക്കോട്ടെ. ഒരു മണ്ഡലക്കാരനല്ല.
അവിടെ നിർത്തിയിട്ട് പണി നിർത്തി പോകാൻ നോക്കണം.